أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَ لَقَدْ عَلِمْتَ مَا أَنزَلَ هَٰؤُلَاءِ إِلَّا رَبُّ السَّمَاوَاتِ وَالْأَرْضِ بَصَائِرَ وَإِنِّي لَأَظُنُّكَ يَا فِرْعَوْنُ مَثْبُورًا. فَأَرَادَ أَن يَسْتَفِزَّهُم مِّنَ الْأَرْضِ فَأَغْرَقْنَاهُ وَمَن مَّعَهُ جَمِيعًا. അല്ലാഹുൽ അലീം. സൂറത്തുൽ ഇസ്റാഅ് 102-3. ഖാല, അദ്ദേഹം അഥവാ മൂസ അലൈഹിസ്സലാം പറഞ്ഞു, ലഖദ് അലിംത, നീ അറിഞ്ഞിട്ടുണ്ട്, മാ അൻസല, ഇറക്കിയിട്ടില്ല, ഹാഉലായി, ഈ ഇവ അഥവാ ഈ ദൃഷ്ടാന്തങ്ങൾ, ഇല്ലാ റബ്ബുസ്സമാവാത്തി വൽ അർള്, ആകാശഭൂമികളുടെ റബ്ബ് അല്ലാതെ, ബസായിറ, ഉൾക്കാഴ്ച നൽകുന്നതായിട്ട്, ബസീറത്തുൻ ജമ്മ് ബസായിർ, ബസായിറായിട്ട് ഇറക്കിയത് റബ്ബുസ്സമാവാത്തി വൽ അർള് അല്ലാതെ എന്ന് നീ അറിഞ്ഞിട്ടുണ്ട്. വ ഇന്നീല അലുന്നുക യാ ഫിർഔനു, വ ഇന്നീല അലുന്നുക യാ ഫിർഔൻ, ഓ ഫിർഔനെ, നിശ്ചയം ഞാൻ നിന്നെക്കുറിച്ച് വിചാരിക്കുന്നു, മസ്ബൂറ, നശിക്കുന്നവനായിട്ട്. ഫ അറാദ, അപ്പോൾ അവൻ ഉദ്ദേശിച്ചു, അൻ യസ്തഫിസ്സുഹും, അവരെ പിഴുതെറിയാൻ, മിനൽ അർലി, ഭൂമിയിൽ നിന്ന് അഥവാ നാട്ടിൽ നിന്ന്. ഫ അഗ്റഖ്നാഹു, അപ്പോൾ നാം അവനെ മുക്കിക്കളഞ്ഞു, വമം മഅഹു, അവൻ്റെ കൂടെയുള്ളവരെയും, അഥവാ മുക്കിക്കൊന്നു എന്നർത്ഥം, നശിപ്പിച്ചു. ജമീഅ, ഒന്നാകെ. മൂസ അലൈഹിസ്സലാം ഒരുപാട് ദീർഘനാളായിട്ട് പലജാതി മോജിസത്തുകൾ കാണിച്ചു കൊടുത്തു. 9 എണ്ണം കഴിഞ്ഞ ദിവസം നമ്മൾ വിവരിച്ചു. അതൊക്കെ കണ്ടിട്ട് ഫിർഔനിൻ്റെ പ്രതികരണം, ഇന്നീല അലുന്നുക്കയാ മൂസ മസ്ഹൂറ, മൂസ ഞാൻ വിചാരിക്കുന്നത് നീ ഒരു സിഹിർ ബാധിച്ചവനാണ്, അല്ലെങ്കിൽ സിഹിർ ചെയ്യുന്നവനാണ്. മസ്ഹൂർ എന്നുള്ള വാക്കിന് രണ്ടർത്ഥവും ഉണ്ടാകാം എന്ന് മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട്. സാഹിറെന്നും ആകാം, സിഹിർ ബാധിച്ചവനെന്നും ആകാം. അഥവാ സിഹിർ പ്രയോഗിക്കുന്നവൻ അല്ലെങ്കിൽ സിഹിർ ബാധിച്ചവൻ.
എന്നായിരുന്നു ഫിറൗനിൻ്റെ മറുപടി. അതിന് മൂസ അലൈഹി സ്വലാമിൻ്റെ പ്രതികരണമാണ് ഈ ഓതിയതിൽ ആദ്യത്തെ ആയത്ത്. ഖാല ലഖദ് അലിംത മാ അൻസല ഹഉലായി ഇല്ലാ റബ്ബുസ്സമാവാതി വൽ അർളി. മൂസ അലൈഹി സ്വലാം പറഞ്ഞു, ഫിറൗനെ നീ അറിഞ്ഞിട്ടുണ്ട്, അഥവാ നിനക്ക് മനസ്സിലായിട്ടുണ്ട്, ഇത് റബ്ബുസ്സമാവാതി വൽ അർള്, ആകാശഭൂമികളുടെ റബ്ബ്. ഫിറൗന് അന റബ്ബുക്കുമുൽ അഅ്ല, ഞാനാകുന്നു നിങ്ങളുടെ ഉന്നതനായ റബ്ബ്. അതുപോലെ മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഞാനല്ലാത്ത ഇലാഹ് നിങ്ങൾക്കുള്ളത് അറിയില്ലല്ലോ. പിന്നെ ഹാമാനോട് പറഞ്ഞു, നീ ഒരു ഗോപുരമുണ്ടാക്കൂ, എന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ കയറിയിട്ട് മൂസ പറയുന്ന ഇലാഹ് അവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇങ്ങനെയൊക്കെ ധിക്കാരവും പരിഹാസവും നിറഞ്ഞ നിലപാടാണ് ഫിർഔൻ അവസാനം വരെ സ്വീകരിച്ചത്. അവസാനം വരെ എന്ന് പറഞ്ഞാൽ മൂസാ നബിയുടെ നിയോഗവും ഫിർഔൻ മുങ്ങിച്ചാകലും കൂടിയുള്ളതിൻ്റെ അടുക്കുള്ള 30 കൊല്ലമുണ്ട്. അപ്പം ഇത് ഒരിക്കൽ പറഞ്ഞ മറുപടിയല്ല, നേരത്തെ പറഞ്ഞ 9 ആയത്തുകളിൽ 8 കണ്ട ശേഷം അവസാനത്തെ കടല് പിളരുന്ന ഒന്ന് മാത്രമേ അതിൻ്റെ മുമ്പ് ഉണ്ടായിട്ടുള്ളൂ. അപ്പോഴും അയാൾക്ക് മടങ്ങാമായിരുന്നു, മടങ്ങിയിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു. അത് ചെയ്തില്ല. പകരം ആ പിളർന്ന കടലിലൂടെ മൂസാ അലൈഹി സ്വലാമിനെയും കൂട്ടരെയും നശിപ്പിക്കാൻ വഴിയുണ്ടോ എന്ന് നോക്കുകയാണ് അപ്പോഴും ചെയ്തത്. അവസാനം ആണ് മുങ്ങിച്ചാകുന്നത്. അപ്പം അങ്ങനെ ഇതൊക്കെ കണ്ടപ്പോഴൊക്കെ ഫിർഔനിൻ്റെ നിലപാടാണ് ഇത് നീ മാരണക്കാരനാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് എന്നാണ്. അതിന് തിരിച്ചു പറയുന്ന മറുപടി, ഞാൻ മാരണക്കാരനാണെന്ന് നീ വിചാരിക്കുകയല്ല, ഇതൊക്കെ അള്ളാഹു താല കാട്ടിത്തരുന്നതാണെന്ന് നീ അറിഞ്ഞിട്ടുണ്ട്. അഥവാ പിന്നെ വെള്ളത്തിൽ നിറയെ രക്തം പടരുക, തവളകൾ ഇങ്ങനെ പെരുകുക, വെട്ടുകിളി പെരുകുക, ക്ഷാമവർഷങ്ങൾ ഉണ്ടാകുക, ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒമ്പത് അത്ഭുത ദൃഷ്ടാന്തങ്ങൾ അതൊക്കെ താനെ ഉണ്ടാകുന്നതല്ല, അള്ളാഹു താല ഉണ്ടാക്കുന്നതാണ് എന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ട് എന്നർത്ഥം. കാരണം മൂസാ അലൈഹി സ്വലാമിനോട് അത് മാറ്റിത്തരാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുകയും പ്രാർത്ഥിച്ച് മാറ്റിക്കൊടുത്താൽ പിന്നീട് മട്ടുമാറുകയുമായിരുന്നല്ലോ ചെയ്തിരുന്നത്. ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ ഉണ്ടായത് അതൊക്കെ റബ്ബ് ചെയ്യുന്നതാണ്, പ്രപഞ്ചത്തിൻ്റെ നാഥൻ. അഥവാ നീ ഏറിപ്പോയാൽ അവകാശപ്പെടുന്നത് മിസ്റിൻ്റെ നാഥൻ എന്നല്ലേ, മിസ്റിൻ്റെ റബ്ബ് എന്നല്ലേ. എന്നാൽ മൊത്തം പ്രപഞ്ചത്തിൻ്റെ ഉടമസ്ഥനായ ശക്തനും എല്ലാം കഴിയുന്നവനുമായ അജയ്യനായ റബ്ബാണ് ഈ ചെയ്യുന്നത് എന്ന് നീ അറിഞ്ഞിട്ടുണ്ട്, അഥവാ നിനക്കറിയാലോ എന്നർത്ഥം. അതെങ്ങനെയാണ് തന്നിട്ടുള്ളത്? ബസായിറായിട്ടാണ്, അഥവാ ബസീറത്ത് നൽകുന്നതായിട്ട്, ഉൾക്കാഴ്ച, നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നതായിട്ട് ഇവയൊക്കെ തന്നിട്ടുള്ളത് പ്രപഞ്ചത്തിൻ്റെ ഉടമസ്ഥനാണെന്ന് നീ അറിഞ്ഞിട്ടുണ്ട്.
പക്ഷേ വൈന്നീല അതുന്നുക യാ ഫിർഔനു മസ്ബൂറ, ഇതൊക്കെ കണ്ടിട്ട് നീ അംഗീകരിക്കാൻ കൂട്ടാക്കാതിരിക്കുന്നത് നീ നശിക്കാൻ പോകുന്ന, നശിച്ചവൻ എന്നാണ് മസ്ബൂർ എന്ന് പറഞ്ഞാൽ, അഥവാ നശിക്കാൻ പോകുന്നവനെ എത്തിബാറുമായ കുനു പിന്നീടാവുന്നത് വെച്ച് പറയുക. നമ്മൾ ചോറ് വെന്തു എന്ന് പറയുന്നത് പോലെ അരിയല്ലേ വേവല് എന്നതുപോലെ നശിക്കുന്നവനാണ് അല്ലെങ്കിൽ നശിച്ചവനാണ്, നശിക്കാൻ പോകുന്നവനാണ് എന്ന അർത്ഥത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെന്നാണ് ഞാൻ ഊഹിക്കുന്നത്, ഞാൻ വിചാരിക്കുന്നത്. എന്തുകൊണ്ടാണ് മൂസ അലൈഹി സ്വലാം വിചാരിക്കുന്നത് എന്ന് പറയുന്നത്? അള്ളാഹുവിനെ അറിയുള്ളൂ ഫിർഔൻ രക്ഷപ്പെടുകയോ ഇല്ലേ എന്നുള്ളത്, അതുകൊണ്ട് വിചാരമാണ്. അതേ സമയത്ത് അറിഞ്ഞ കാര്യത്തിനെ നിഷേധിച്ചുകൊണ്ടാണ് മാരണം ആണെന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് ഫിർഔൻ പറയുന്നത്. എന്നിട്ട് ഫിറോന്റെ നിലപാടെന്തായിരുന്നു പിന്നെ? ഫഅറാദ അൻ യസ്തഫിസ്സഹും മിനൽ അർളി, മൂസ അലൈഹി ഇസ്ലാമിനെയും മുഅ്മിനുകളെയും അല്ലെങ്കിൽ ബനി ഇസ്രായേല്യരെയും അവിടെ നിന്ന് നിഷ്കാസനം ചെയ്യാൻ അല്ലെങ്കിൽ ഉന്മൂലനം ചെയ്യാൻ, പിഴുതെറിയാൻ. ആ വാക്ക് നേരത്തെ പിശാച്ചിനെ കുറിച്ച് പറഞ്ഞിടത്ത് ഫസ്തഫ്സിസ് മനിസ്തതാഴ്ത്ത എന്നൊക്കെ പറഞ്ഞല്ലോ, നീ ഇളക്കി വിട്ടോ നീ ഉദ്ദേശിച്ചവരെ എന്ന് പറഞ്ഞു. അതുപോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എതിരാളികൾ പറഞ്ഞത് ഇതേ വാക്ക് തന്നെയാണല്ലോ ഉപയോഗിച്ചത്. വൈൻ കാദു ലയസ്തഫിസൂനക മിനൽ അർളി ലിയുഖ്രിജൂക മിൻഹ, അവർ താങ്കളെ അവിടെ നിന്ന് പുറത്താക്കുകയും പിഴുതെറിയുകയും ചെയ്യാൻ അടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അതേ വാക്ക് തന്നെയാണ് ഇവിടെ അള്ളാഹു തആല ഉപയോഗിക്കുന്നത്. അങ്ങനെ ഫിറോൻ ഉദ്ദേശിച്ചത് മൂസ അലൈഹി സ്വലാമിനെയും പിന്നെ അനുയായികളെയും നശിപ്പിക്കാനായിരുന്നു. പക്ഷേ ഫഅഗ്റഖ്നാഹു വമൻ മഅഹു ജമീഅ, ഫിറോനെയും ഹാമാനെയും അവൻ്റെ സൈന്യത്തെയും ഒന്നാകെ അള്ളാഹു തആല പിഴുതെറിഞ്ഞു അല്ലെങ്കിൽ മുക്കി നശിപ്പിച്ചു. മറ്റു പലയിടത്തും സൂറ യൂനുസിലും ഒക്കെ അള്ളാഹു തആല പരത്തി വിശദമായി പറഞ്ഞ വിഷയം, അതുപോലെ സൂറത്തു അറാഫിൽ ഇങ്ങനെ തുടങ്ങി പരിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞ വിഷയമാണ് മൂസാ നബിയുടെ ദൗത്യവും ഫിറൗനിൻ്റെ നാശവുമൊക്കെ. അതിവിടെ ഒരു കൊച്ചു വാചകത്തിൽ ചുരുക്കി പറഞ്ഞിരിക്കുകയാണ്. ഫറാദ അൻ യസ്തഫിസഹും മിനൽ അർളി, ഫിറൗൻ ഉദ്ദേശിച്ചു വിശ്വാസികളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂസ അലൈഹി സ്വലാമിനെയും ഈജിപ്തിൽ നിന്ന് പിഴുതെറിയാൻ. ഫഅഗ്റഖ്നാഹു വമൻ മഅഹു ജമീഅ, പക്ഷേ നാം അവനെയും അവൻ്റെ കൂടെയുള്ളവരെയും മുക്കിക്കളഞ്ഞു. ഇമാം ഇബ്നു കസീർ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഫത്ഹ് മക്കയെക്കുറിച്ചുള്ള ശുഭവാർത്തയാണ്, പ്രതീക്ഷ നൽകുന്ന വർത്തമാനമാണ് എന്നർത്ഥം. കാരണം ഇതേ ഗതിയാണ് അവർക്കുമുണ്ടായത്. അവരുദ്ദേശിച്ചത് അവർക്ക് പരിശുദ്ധ ഖുർആൻ കൊടുത്തത് അവരുടെ കണ്ണ് തുറപ്പിക്കാനാണ്. അവർക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നു. എന്നിട്ടും നേരത്തെ നമ്മൾ പറഞ്ഞ അരുവി ഒഴുക്കണമെന്നും കൊട്ടാരം പണിയണമെന്നും തോട്ടമുണ്ടാക്കണമെന്നുമൊക്കെയുള്ള തരത്തിലുള്ള ചോദ്യങ്ങൾ അവർ ചോദിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതൊക്കെ കൊടുക്കാതിരുന്നത് അവരുടെ മനസ്ഥിതി അള്ളാഹുവിനറിയാം, അവർ സത്യം തേടുകയല്ല, സത്യത്തെ വെറുക്കുകയാണ് ചെയ്യുന്നത് എന്ന്. അതുകൊണ്ടാണ് കൊടുക്കാതിരുന്നത്, നേരത്തെ നമ്മൾ വിശദീകരിച്ചു. അങ്ങനെ ഉള്ള അതൊക്കെ നിഷേധിച്ചിട്ട് നശിക്കാനായിരുന്നു അബൂജഹലാദികളുടെ തീരുമാനം. അവരുദ്ദേശിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും വിശ്വാസികളെയും മക്കയിൽ നിന്ന് നിഷ്കാസനം ചെയ്യാൻ തന്നെയായിരുന്നു. എന്നിട്ട് അവർക്ക് കൊടുത്ത താക്കീത് അവിടെ തന്നെയുണ്ട്. ഈ സൂറത്തിൽ തന്നെ 76-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. വൈൻകാദുല യസ്തഫിസൂനക മിനൽ അർളി ലിയുഖ്രിജൂക മിൻഹാ. അവർ അവിടെ നിന്ന് താങ്കളെ പിന്നെ ഇളക്കിക്കളയാൻ അല്ലെങ്കിൽ പിഴുതെറിയാൻ ആയിരിക്കുന്നു. ഫൈദല്ലാ യൽബസൂന ഖിലാഫക ഇല്ലാ ഖലീല. അങ്ങനെയാണെങ്കിൽ പിന്നെ താങ്കൾ പോയ ശേഷം വല്ലാതെയൊന്നും അധികമൊന്നും അവരവിടെ പാർക്കുകയില്ല എന്നാണ് അള്ളാഹു താല ഈ സൂറത്തിൽ തന്നെ പറഞ്ഞത്. എന്നിട്ട് അവിടെ സൂചിപ്പിക്കുന്നുണ്ട്, മുമ്പ് ഇതുപോലെ സുന്നത്തമൻ ഖദ് അർസൽന ഖബലക മിൻ റുസുലിന വലൻ തജിദ ലി സുന്നത്തിന തഹ്വീല. ഇത് മുമ്പ് അയച്ച റസൂലുമാരുടെ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ കീഴ്വഴക്കം തന്നെയാണ്, അതിനൊരു മാറ്റവും വരില്ല എന്ന്. അത് തന്നെയാണ് ഇവിടെയും സൂചിപ്പിക്കുന്നത്. ഫിറൗൻ മൂസാ നബിയെ പുറത്താക്കാനായി, പക്ഷേ ഫിറൗനിനെ അള്ളാഹു താല നശിപ്പിക്കുകയാണ് ചെയ്തത്. ഇതേ അനുഭവമായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കയിലെ എതിരാളികൾക്കും എന്ന് താക്കീത് ധ്വനിപ്പിക്കുന്ന വിധമാണ് അള്ളാഹു താല ഇത് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും വിശ്വാസികൾക്കും പ്രതീക്ഷ ധ്വനിപ്പിക്കുന്ന വിധവുമാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. മൂസാ നബി അലൈഹി സ്വലാമിനെ രക്ഷപ്പെടുത്തുകയും ഫിറൗനെ മുക്കിക്കൊല്ലുകയും ചെയ്തു. എന്നിട്ട് പിന്നെ സൂറത്ത് ഷുഅറായിൽ വ ഔറസ്നാഹ ഖാല കദാലിക വ ഔറസ്നാഹ ബനി ഇസ്രായീൽ, ആ ഫിറൗനിൻ്റെ നാടുകളൊക്കെ അതിൻ്റെ അനന്തരാവകാശികളായിട്ട് ബനി ഇസ്രായേല്യരെ മാറ്റി എന്നൊക്കെ വിശദമായിട്ട് അവിടെ വരുന്നുണ്ട് സൂറത്ത് ഷുഅറായിൽ. അവർ ഉപേക്ഷിച്ചു പോയ സമ്പത്ത്, അതിനെക്കുറിച്ചൊക്കെയുള്ള പരാമർശങ്ങൾ അവിടെ കാണാൻ കഴിയും. ഇങ്ങനെ അവരെ മുക്കിക്കൊല്ലുകയും ബനീസ്രായേല്യരെ അനുഗ്രഹിക്കുകയുമാണ് ചെയ്തത് എങ്കിൽ മക്കാ മുശ്രിക്കുകളുടെയും ഗതി അങ്ങനെയൊക്കെ തന്നെയായിരിക്കും എന്ന് താക്കീത് ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത് എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കലാം ശരിയായി പഠിക്കാൻ, മനസ്സിലാക്കാൻ, പാഠം ഉൾക്കൊള്ളാൻ, ജീവിതത്തിൽ പകർത്താൻ, സമൂഹത്തിൽ പടർത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين. والحمد لله رب العالمين.